Hi all, welcome to Prepwise. C U E T U G two thousand twenty four എഴുതുന്ന ജാമിയ മില്ലിയ ഇസ്ലാമിയയിലെ കോഴ്സുകൾ ഓപ്റ്റ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിനും അതുപോലെ മറ്റ് ജാമിയ മില്ലിയ ഇസ്ലാമിയയിലെ കോഴ്സുകൾ ഓപ്റ്റ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിനും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണിത്. കറക്ഷൻ വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്ന കുറേ ഡീറ്റെയിൽസും മാറ്റാൻ പറ്റാത്ത കുറച്ച് ഡീറ്റെയിൽസും ഉണ്ട്. മാറ്റാൻ പറ്റാത്ത ഡീറ്റെയിൽസിൽ പേഴ്സണൽ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഓപ്റ്റ് ചെയ്ത കോഴ്സും ഒക്കെ തന്നെയാണ് നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കാത്തത്. ബാക്കി എല്ലാ ഒരുവിധ ഡീറ്റെയിൽസും നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്, നിങ്ങൾക്കിപ്പം എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് എന്ന് അറിയാവുന്നവർ എന്തായാലും കയറി നോക്കും, ഷുവറാണ്. ഇനി മിസ്റ്റേക്സ് പറ്റാത്തവർ അതിൽ കയറി നോക്കാതിരിക്കേണ്ട ആവശ്യമില്ല, കയറി നോക്കുക. ഒരു മിസ്റ്റേക്സും ഇല്ല അല്ലെ, എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഡബിൾ ചെക്ക് ചെയ്താലും നന്നായിരിക്കും. അപ്പോൾ ഇതെങ്ങനെ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ സൈറ്റ്. ഇവിടെ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നില്ലേ, click here to apply for U G P G so and so കോഴ്സുകൾ. ഇതിൽ കയറി ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റാൻ പറ്റും, എന്തൊക്കെ മാറ്റാൻ പറ്റില്ല എന്നുള്ളതിനെ പറ്റി വളരെ കൃത്യമായിട്ടുള്ളൊരു ഐഡിയ ലഭിക്കുന്നതായിരിക്കും. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ ടെൻത്ത് ആണ്. അതിന് മുമ്പ് തന്നെ വേണ്ട ചേഞ്ചസ് ഒക്കെ തന്നെ വരുത്താൻ ശ്രമിക്കുക. ഇനി ഇതിൽ ഫെർദർ എന്തെങ്കിലും ഡൗട്ട്സ്, എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. അപ്പം മാറ്റാനുള്ളവരും മാറ്റാനില്ലാത്തവരും ഒരുപോലെ കയറി നോക്കുക. മാറ്റാനുള്ളവർ എത്രയും പെട്ടെന്ന് മാറ്റുക, മാറ്റാനില്ലാത്തവർ ഒന്നും മാറ്റാനില്ല, എല്ലാം കറക്റ്റ് ആണെന്നുള്ളത് എത്രയും പെട്ടെന്ന് തന്നെ ഉറപ്പാക്കുക. ഇതുപോലത്തെ യൂസ്ഫുൾ സെഷൻസിനായിട്ട്, വീഡിയോസിനായിട്ട് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. Stay tune to Prepwise. Peace out.